ഹായ്, ഇത് ഞാനിന്ന് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഒരു ഷോപ്പിൻ്റെ അടുത്തായിട്ട് കണ്ടതാണിത്. മൊത്തം മുള്ളായിരുന്നു. അപ്പോൾ ആ മുള്ളിന് എന്താണെന്ന് നോക്കി മേളിലോട്ട് ചെന്നപ്പോഴാണ് ഏതാണ്ട് ഇത് പൂവാണെന്ന് കരുതിയാണ് നോക്കിയത്. പൂവല്ല, ഇത് കായാണ്. പക്ഷേ ഇത് ആദ്യം കരുതിയത് മറ്റേ എന്താ പറയണ്ടേ, ചതുരം പുളി കട്ട് ചെയ്തുകൊണ്ട് പോയാന്ന് കരുതി. അതേപോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പച്ചയുണ്ട്, പഴുത്തതുണ്ട്. അപ്പോൾ പൂവല്ല, ഇതൊരു കായാണ്. പക്ഷേ ഇത് കഴിക്കുന്നതാണോ എന്താണോന്നൊന്നും അറിയത്തില്ല. പക്ഷേ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പറിച്ച് തിന്നാൻ തോന്നും. അതേപോലെ നമ്മുടെ ഈ ചതുരപ്പുളിയൊക്കെ പഴുത്ത് നിൽക്കുന്ന പോലെ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ, ഒരു പൂ നിൽക്കുന്ന പോലെ തന്നെ ഉള്ളൂ. പക്ഷേ ഇത് ഒരു എന്താണിത്, വിഷമാണോ അതോ എന്തെങ്കിലും ഉപയോഗിക്കുന്നതാണോ, മരുന്നിന് ഉപയോഗിക്കുന്നതാണോ, എന്താണോ ഒരു പിടുത്തവും ഇല്ല. അത് ഞാനത് തൊട്ടൊക്കെ നോക്കി. അപ്പോൾ അതിനകത്ത് നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് രുചിച്ച് നോക്കാനൊന്നും പോയില്ല. പക്ഷേ ഇതെന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഇത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണേ.